ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്ന യുവതി യുവാക്കൾക്കുമായി കരിയർ ഗൈഡൻസ് സെമിനാറും മദ്യം, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള മാരക വിപത്തിനെതിരെ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ഉപ്പുതോട് മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്.
S S L C, plus two പൂർത്തിയാക്കിയവർക്കും വിവിധ കോഴ്സുകൾ പാസ്സായവർക്കും പുതിയ തൊഴിൽ സംരംഭങ്ങൾ തേടുന്ന യുവതി യുവാക്കൾക്കുമായാണ് ഉപ്പുതോട് മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാലയും സെമിനാറും സംഘടിപ്പിച്ചത്. ഉപ്പുതോട് സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ തോമസ് നെച്ചിക്കാട്ട് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചില കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഉടനെ ഡിഗ്രി പഠിച്ചപ്പോൾ ഡിഗ്രി പഠിക്കാനങ്ങ് പോയി. അത് ഡിഗ്രി പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഡിഗ്രി പഠിച്ച ഉടനെ ജോലിയൊന്നും കിട്ടുകയില്ലാന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ നേഴ്സിങ്ങിന് പോവാണ്. അപ്പോൾ മൂന്ന് വർഷം വെറുതെ ആ, ആലോചനയില്ലായിരുന്നതുകൊണ്ട് മൂന്ന് വർഷം വെറുതെ മൂന്ന് വർഷത്തെ പഠിത്തം പോയി. അതിനുശേഷം വീണ്ടും നേഴ്സിങ്ങിന് പോകുമ്പോഴേക്കും മൂന്ന് മൂന്ന് വർഷത്തെ പഠനം അല്ലെങ്കിൽ മൂന്നര വർഷം, നാല് വർഷത്തെ പഠനത്തിന് പിന്നെയും പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ആദ്യം ഈ കോഴ്സുകളെ കുറിച്ചും ജോലി സാധ്യതകളെ കുറിച്ചുമൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്.
പ്രോഗ്രാം കോർഡിനേറ്റർ ബേബി ചൂരക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഹാത്മാ S H G secretary Vijayan Kallungal, Jimmy Pallikunnel, S N D P ശാഖായോഗം president Simon Vasu, Sasthravedi ജില്ലാ president Sunny Kuzhikandam, lady health inspector Daisy തുടങ്ങി അംഗൻവാടി ആരോഗ്യ പ്രവർത്തകർ, മഹാത്മാ സ്വയം സഹായ സംഘം പ്രവർത്തകർ ഉൾപ്പെടെ പ്രതിനിധികൾ പങ്കെടുത്ത് സംസാരിച്ചു. സിവിൽ സർവീസ് പരിശീലകനും എഴുത്തുകാരനുമായ ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം കരിയർ ഗൈഡൻസ് സെമിനാർ നയിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥരായ ഡിജോ ദാസ്, ബിനു എന്നിവർ ലഹരി വിരുദ്ധ സന്ദേശവും നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.